സുർജിത്ത് അയ്യപ്പത്ത് വിശദാംശങ്ങളുമായി വീണ്ടും നൂൽപ്പുഴയിൽ നിന്ന് ചേരുകയാണ്. സുർജിത്ത്, ശരിക്കും ചന്ദ്രിക രക്ഷപ്പെട്ടു എന്നറിയുമ്പോൾ നമുക്ക് സന്തോഷം. എന്നാൽ ചന്ദ്രിക എങ്ങനെയാണ് അവരുടെ ജീവൻ രക്ഷപ്പെടുത്തിയെടുത്തത് എന്നുകൂടി അറിഞ്ഞാൽ കൊള്ളാം.
എസ് കെ എൻ, ചില വിവരങ്ങൾ വിവരങ്ങളിൽ കൃത്യത വന്നിരിക്കുന്നു. എസ് കെ എൻ, ഇവർ താമസിക്കുന്നു, ഇവർക്ക് സ്വന്തമായി വീടില്ല. മാനുവിനും ചന്ദ്രികയ്ക്കും സ്വന്തമായി വീടില്ല. അതിനാൽ തന്നെ ഈ പരിസര പ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ വനത്തോട് ചേർന്ന് നിൽക്കുന്ന കോളനികളാണ്. ആ കോളനികൾ എന്ന് പറയുമ്പോൾ ഈ തമിഴ്നാടിൻ്റെ ഭാഗമായുമുണ്ട്, ഒപ്പം തന്നെ കേരളത്തിൻ്റെ ഭാഗമായുള്ള പ്രദേശത്തുണ്ട്. ഇത് ഒരു അതിർത്തി പ്രദേശമാണ്. ഈ ഇന്നലെ ഒരു ഉത്സവം കഴിഞ്ഞ ശേഷം ഇരുവരും ഇവിടേക്ക് വരികയായിരുന്നു. ഇവിടേക്ക് വരുന്നത് മാനു ഒറ്റയ്ക്കാണ് എത്തിയത്. മാനു ഒരു ഓട്ടോറിക്ഷയിലാണ് ഇവിടേക്ക് എത്തിയത്. ഒപ്പം തന്നെ ഈ ഷാൾ കണ്ടതോടുകൂടിയാണ് സംശയം ഉണ്ടായിരുന്നത്. ഈ ചന്ദ്രിക ഒപ്പം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കൃത്യമായ വിവരം. ചന്ദ്രിക വെള്ളരി എന്ന് പറയുന്ന തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന ഉന്നതിയിലായിരുന്നു താമസിച്ചിരുന്നത്. അവരെ ഇവിടെ നിന്നും പൂർണ്ണമായും അപ്പുറത്തേക്ക്, അതായത് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവരുടെ ഷാൾ കണ്ടതോടുകൂടിയാണ് ഇപ്പോൾ അഭ്യൂഹങ്ങളും സംശയങ്ങളും ഉയർന്നത്. പക്ഷേ അവർ അവർ പൂർണ്ണമായ രീതിയിൽ സുരക്ഷിതയാണ്. അവർ ഇദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സ്ഥിരീകരിക്കുന്ന വിവരം തന്നെ ഈ നാട്ടുകാരുൾപ്പെടെ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ A D C F Suraj Ben ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നാട്ടുകാർ ഉൾപ്പെടെ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ നേതാക്കളും എല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവർക്ക് എന്താണ് എന്താണ് ഇനി നിങ്ങളുടെ നിലപാട് എന്താണ് ഇതിനകത്ത്?
ഇതിനകത്ത് വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഈ നമ്മുടെ ഇപ്പം നമുക്കറിയുന്ന കേരളത്തിൽ രണ്ട് ഇൻസിഡൻ്റാണ്, ഇടുക്കിയിലും വയനാട്ടിലും. വയനാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ കഴിഞ്ഞൊരു ഒന്നൊന്നര രണ്ട് മാസത്തെ ചരിത്രം എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം ഇത് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശം എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ഈ റീലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട വലിയ ഒരു മാനുഷിക വിഷയമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഈ മൂന്ന് വീടും ആറ് കുടുംബവും ഈ കാട്ടിനകത്ത് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഗവൺമെന്റ് ഈ ഈ പറയുന്ന റീലൊക്കേഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ അശാസ്ത്രീയതയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവരൊക്കെ അനുഭവിക്കുന്ന വിഷയങ്ങൾ. ഒരുപാട് പ്രശ്നമുണ്ട്. പക്ഷേ നമുക്കറിയാം കഴിഞ്ഞ പത്ത് വർഷം മുൻപേ പത്ത് ലക്ഷം രൂപ തുടങ്ങിയാണ്. അന്ന് പത്ത് ലക്ഷം രൂപയ്ക്ക് പുറത്തു പോയാൽ പത്തോ പതിനഞ്ചോ ഇരുപതോ സെന്റ് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി കഴിയായിരുന്നു. പക്ഷേ ഇന്ന് അത് കഴിയില്ല. ഇന്ന് ആ അത് അതിൻ്റെ ഒരു അസന്തുലിതാവസ്ഥ തന്നെ വലിയ ഭീകരമാണ്. അതോടൊപ്പം ഇവിടെ കഴിയുന്ന ഈ കുടുംബം, മൂന്ന് കുടുംബം, ഇവർക്ക് ന്യായമായിട്ട് കുടിവെള്ളമില്ല, കറണ്ടില്ല. ഇതിനൊന്നും വനം വകുപ്പിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ വനം വകുപ്പ് പറയുന്നത് റീലൊക്കേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. റീലൊക്കേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ പോകാത്തവരുടെ ഉത്തരവാദിത്തം വനം വകുപ്പിനില്ല എന്നാണ് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവർ ആദിവാസികളാണ്. അതേസമയം ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ പോയി കഴിഞ്ഞു. അങ്ങനെ ഇവരെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കാനുള്ള അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്തം ഈ റീലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്ര കേരള ഗവൺമെന്റുകളുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ ആദിവാസികളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക പരിഗണന ഉണ്ടാവണം. ഇതാണ് ഇപ്പോൾ ഏറ്റവും കല്ലുമുക്കിലൊക്കെ ഉണ്ടാവുന്ന വിഷയം. ഇതാണ്. ഇത് വീണ്ടും ഇവിടെ വീണ്ടും ഇവിടെ ആവർത്തിക്കാൻ പോകും.
എന്തായാലും എന്തായാലും മൃതദേഹം മാറ്റാനുള്ള നടപടികൾ കടന്നിട്ടുണ്ട്. സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയാണ് ജയപ്രകാശ് അദ്ദേഹം കൂടി നമ്മോടും ചേരുകയാണ്. എന്താണ് മൃതദേഹം മാറ്റാനുള്ള നടപടിയായോ? എന്താണ്?
മൃതദേഹം വരുന്ന ഡി എഫ് വന്നാൽ മാറ്റും. ഇവിടെ പ്രശ്നം ഇവരെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കുക എന്നുള്ളതാണ്. ഇനി ആറ് കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. ഇതേ അവസ്ഥയാണ് കുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ ഒമ്പത് കുടുംബങ്ങളുണ്ട്. അപ്പം അടിയന്തരമായി ഇവരെ മാറ്റിപ്പാർപ്പിക്കാൻ വനം വകുപ്പ് തയ്യാറാകണം. അതിന് സാങ്കേതികത്വമൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അവർ അർഹമായ നഷ്ടപരിഹാരം കൊടുക്കുകയും ഇവർക്ക് ഇവർക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് അവരെ മാറ്റിപ്പാർപ്പിക്കാൻ വനം വകുപ്പ് തയ്യാറല്ല. ഇവരൊക്കെ മാറാൻ തയ്യാറാണ്, ആരും പോയില്ല എന്ന് പറയുന്നവരില്ല. അപ്പം അത് കുറെ കൂടി ജാഗ്രത കൂടി വനം വകുപ്പ് അടിയന്തരം ഇടപെട്ട് ഇവരെ മാറ്റി പാർപ്പിച്ചില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിന് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് അത് നടപ്പിലാക്കുകയാണ് വേണ്ടത്.
അതാണ് കാര്യം ചെയ്യാനുള്ളത്.
ഇവിടുത്തെ ഇവിടുത്തെ ജനറൽ കുടുംബങ്ങൾ ആ, പൂർണ്ണമായും ഇവിടെ നിന്ന് ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആദിവാസി കുടുംബങ്ങൾ മാത്രമാണ് ഇവിടെ ആ, കഴിയുന്നത്. അതും വിരലിലെണ്ണാവുന്ന കുടുംബങ്ങൾ മാത്രമാണ്. ഏതാണ്ട് ഒരു മൂന്ന് വീടുകൾ മാത്രമാണ് ഈ ആ, ഉന്നതിയിലുള്ളത്. അതിനപ്പുറത്ത് തമിഴ്നാടിന്റെ ഭാഗമായുള്ള പ്രദേശങ്ങളിൽ ഉന്നതികളുണ്ട്. അങ്ങനെയാണൊരു അവസ്ഥ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആളുകളെ പൂർണ്ണമായും ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ള ആവശ്യമാണ് ഉയരുന്നത്. ഈ പ്രദേശവാസിയായിട്ടുള്ള ഒരാൾ കൂടി ആ, നമ്മോടൊപ്പം ആ, ചേരുകയാണ്. ചേട്ടാ, ഈ ഇന്നലെ
ഒറ്റയ്ക്കാണ് അദ്ദേഹം വന്നത്. ഒറ്റയ്ക്ക് അദ്ദേഹം വന്നു പണിക്ക് നിൽക്കുമ്പോൾ ഈ ആറ് ആറരേൻ്റെ അടുത്തായിക്കാണ്. നമ്മൾ വാച്ചൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഈ പുള്ളിക്കാരൻ ആന തട്ടുന്നത് അവരെ.